ചൂട് ചോറിനോടൊപ്പം കഴിക്കാൻ ഈ ഒരു നെല്ലിക്ക തീയൽ മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 7 നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ട ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ ഇതിന് തേങ്ങ വറുത്തെടുക്കണം. തേങ്ങ നന്നായി വറന്ന് വരുമ്പോഴേക്കും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത് ചേർത്ത് യോജിപ്പിച്ച് നന്നായിട്ട് വറുത്ത് മാറ്റി വെക്കുക. ഒരു ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായി വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക ഒന്ന് സോട്ട് ചെയ്ത് വരുമ്പോൾ അതിൽ മഞ്ഞൾ പൊടിയും ഉപ്പും വെള്ളവും ചേർത്തൊന്ന് വേവിക്കാൻ വെക്കുക. നെല്ലിക്ക വെന്തു എന്ന് മനസ്സിലാക്കുന്നത് ഇതുപോലെ പൊട്ടി വരും. അപ്പോഴേക്കും നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തീയലിൻ്റെ ടേസ്റ്റ് കൂട്ടും. ഈ കറിക്ക് പുളി പോരാന്നുണ്ടെങ്കിൽ കുറച്ച് വാളംപുളി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എണ്ണ തെളിയുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കൊതിയൂറും നാടൻ രീതിയിലുള്ള നെല്ലിക്ക തീയൽ റെഡിയായിട്ടുണ്ട്.